ഇന്നത്തെ ഈ ക്ലാസ് ബൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ ക്ലാസ് വളരെ മനോഹരമായ ഒരു ക്ലാസ് ആയിരുന്നു രാവിലെ പത്തേം മുപ്പതും തുടങ്ങി ഇപ്പൊ ഏകദേശം സമയം മൂന്ന് മണിയായി ഈ മൂന്ന് മണി വരെ ഇവിടെ വിശപ്പും തടാഹവും അറിയാതെ ഇത്രയും സമയം ഇവിടെ ഇരിക്കുക എന്ന ക്ലാസ്സിന്റെ ഒരു ഒരു ഭംഗിയും ഒരു മനോഹരമായി ആ ആ അത് യഥത്തിൽ കാര്യമാണ് കാരണം ഈ മൂന്ന് മണി സമയത്തോടെ നമുക്ക് വീട്ടിലിരിക്കണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം കഴിഞ്ഞു പോയി എന്നിട്ട് പോലെ നമുക്ക് വിശപ്പ് അറിയാതെ ഈ സമയം വരെ ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഈ മാന്ത്രിക സ്പർശം എന്നൊക്കെ എനിക്ക് പറയാൻ തോന്നുന്നു ും ഇന്നത്തെ ക്ലാസ് പുതിയ ഒരുപാട് അതിഥികളെ കാണാൻ കഴിഞ്ഞു പറഞ്ഞ പോലെ തന്നെ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല ജില്ലകളിൽ നിന്നും പല വിധ സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ ഈ നെടുമോട്ട് വരുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഈ അയിന്റെ അക്ഷര മുതിരാൻ വേണ്ടി പാരി പറഞ്ഞു വന്ന ഈ ചിത്രശല്പങ്ങളെ പോലെ ഇവിടെ ഈ നാട്ടിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ഇത് നഷ്ടമാകില്ല എന്ന് നമുക്ക് ഇത്രയും അക്കാദമിയിലേക്ക് എത്താൻ അതിനുള്ള പ്രചോദനം നമ്മുടെ സാറ് അദ്ദേഹത്തിന്റെ ഓരോ ക്ലാസ്സും നമ്മുടെ ജീവിതത്തിൽ വളരെ അത്മത്തായ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന സംശയമില്ല ഇപ്പോഴേതായാലും കുറച്ച് ദിവസങ്ങളായി പാട്ടിന്റെ കൂടെ കൂടെ തന്നെ ഉപയോഗിക്കുന്ന പാട്ട് പ്രസംഗം ഈ രണ്ട് പ്രസംഗത്തിന്റെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് പാട്ട് പ്രസംഗം ഈ രണ്ട് മേഖലകളിലും നമുക്ക് ഇവിടെ വന്നാൽ അതിൻ്റെതായ ഒരു കഴിവ് തെളിയിക്കാൻ തന്നെ നമ്മുടെ ഈ ബ്രേക്ക് ബ്രൈറ്റ് അക്കാദമിയിൽ ഇരിക്കുന്ന ഓരോ മിനിറ്റും ഓരോ നിമിഷവും നമുക്ക് നഷ്ടമാവില്ല എന്ന ബോധ്യമായി ബുദ്ധിമുട്ടത്തോടെ തന്നെ തന്നെ വന്നിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈ അക്കാദമിയുടെ പേരിൽ നമ്മുടെ നാട്ടുകാരൻ നിലക്ക് വളരെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം പാടിയും പറഞ്ഞുമൊക്കെ രണ്ട് ദിവസം നമ്മളിവിടെ ചെലവഴിച്ചു ഓക്കെ ആ സംസാരിക്കുമോ ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ സാർക്ക് അവിടെ ഒരു കുടുംബ സംഗമമുണ്ട് അത് സംസാരിക്കാനുള്ള അവിടുത്തെ ആ ഒരു പ്രസംഗം അദ്ദേഹം ഇവിടെ വന്ന് പ്രസംഗിക്കും അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം കുറച്ചുകൂടും ഒരു മൂന്ന് മിനിറ്റ് ഒക്കെ ഉണ്ടാവും അപ്പോൾ അദ്ദേഹത്തെ ബഹുമാന പ്രസാഖിക്കാൻ <laughs>